ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സതോഷി മൈനിങ് ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് ഒരു CTO എന്ന് പറയുന്ന ഒരു മൈനിങ് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ അതിൻ്റെ മൈനിങ് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും 100% CTO mining ഇന്ന് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അവസാനിച്ചതോടൊപ്പം തന്നെ ഇതിൻ്റെ വിഡ്രോയുടെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ കോർ വിഡ്രോ ചെയ്തവരുണ്ട്, ഓപ്പൺ എക്സ് വിഡ്രോ ചെയ്തവരുണ്ട്, കോളൻറ്റ് വിഡ്രോ ചെയ്തവരുണ്ട്, അതുപോലെ തന്നെ ഗെയ്പ്പ് എക്സ്ചേഞ്ചിൻ്റെ OG token withdraw ചെയ്തവരുണ്ട്, അതുപോലെ തന്നെ BWB tokens ഇതെല്ലാം വിഡ്രോ ചെയ്തവരുണ്ട്. ഇവർക്കെല്ലാം ഈസി ആയിരിക്കും കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ കുറച്ച് ഈ CTOയുടെ അഡ്രസ്സൊക്കെ എങ്ങനെ ആഡ് ചെയ്യണമെന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കുക. ബാക്കിയുള്ളവർ ആദ്യമായിട്ട് എൻ്റെ റെഫറൽ ലിങ്കിൽ ജോയിൻ ചെയ്തവരുണ്ട്. ഫസ്റ്റ് സതോഷിയിൽ ഫസ്റ്റ് കോയിൻ ഈ CTO ഇപ്പോൾ ഏൺ ചെയ്തതിന് ശേഷം വിഡ്രോ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതുവരെയും ക്രിപ്റ്റോയിൽ പുതുതായിട്ട് വന്നവരാണെങ്കിൽ ഇതുവരെയും നിങ്ങൾ Metamask download ചെയ്തിട്ടില്ല എങ്കിൽ അത് Web3 വാലറ്റാണ്. Metamask നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. Metamask എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം Metamask ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതിലിപ്പോൾ പറയുന്നത് ഇവിടെ ഇവരുടെ മീഡിയം പോസ്റ്റിൽ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് പറയുന്നത് 11-ാം തീയതി മുതൽ, അപ്പോൾ ഇന്ന് മുതൽ 18-ാം തീയതി വരെ ഒരു 6-7 ദിവസം, ഒരാഴ്ചത്തെ ടൈമേ ഉള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇത് വാലറ്റ് സബ്മിഷനെല്ലാം ചെയ്ത് വിഡ്രോ ചെയ്യണം. അപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത് EVM wallet അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കോർഡാവിൻ്റെ ഇതെങ്ങനെയാണ് എന്താ പറയുക, ഇത് ആഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഇവരുടെ മീഡിയം പോസ്റ്റിൽ കാണുന്നുണ്ട്. മീഡിയം പോസ്റ്റിൽ ഉള്ള ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ പുതുതായിട്ടൊക്കെ ജോയിൻ ചെയ്യേണ്ടവർക്കെല്ലാം ആകെ എന്താ പറയുക, ഇത് ഒന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് സിമ്പിളായിട്ട് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ Metamask നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെന്ന് കരുതുന്നു. Metamaskലേക്ക് ഞാൻ പോവുകയാണ്. Metamask നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് Metamask എല്ലാം ഓപ്പൺ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ Metamaskൻ്റെ മെയിൻ പേജിൽ വന്നിട്ട് ഇതുപോലെ എത്തേറിയം മെയിൻ നെറ്റ്വർക്ക് എന്ന് കാണും. അപ്പോൾ ഇവിടെ നമുക്ക് കോർ ബ്ലോക്ക് ചെയിൻ ഇവിടെ കൊണ്ടുവരണം. കോർ ബ്ലോക്ക് ചെയിൻ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. ഏറ്റവും താഴെ കാണുന്ന ഈ കാണുന്ന ഓപ്ഷൻ, മൂന്നാമത്തെ ഈ കാണുന്ന ഈ ബ്രോഷർ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് സെർച്ച് ചെയ്യേണ്ട, ഇവിടെ വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ വന്ന് ചെയ്യുക coredao.org, CORE core DAO dao.org. ഇത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇതിങ്ങനെ കൊടുക്കുക, ഇത് സെർച്ച് ചെയ്യുക. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ എന്റർ ക്ലിക്ക് ചെയ്താൽ മതി. എന്റർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ കോർഡാവിൻ്റെ സൈറ്റിലേക്ക് പോകും. അപ്പോൾ ഇത് ചെറിയ ഒരു മിസ്റ്റേക്ക് എന്തോ വന്നിട്ടുണ്ട്, ഒന്നുകൂടെ ട്രൈ ചെയ്യും.
അപ്പോൾ ഇപ്പോൾ ഞാൻ രണ്ടാമത് ട്രൈ ചെയ്തു. ഓക്കെ, രണ്ടാമത് ട്രൈ ചെയ്തപ്പോൾ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ഒരു പേജ് വരിക. ഇത് ആൾറെഡി ഞാനിത് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പണായി വരും. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്യുക. കുറേ സ്ക്രോൾ ചെയ്യേണ്ടി വരും. സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ പോവുക. ഏറ്റവും താഴെ പോകുമ്പോൾ ഇത് ഇവരുടെ ഇതെല്ലാം ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന ഇവിടെ ഈ കാണുന്ന ഈ ആഡ് കോർ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ എന്ത് ചെയ്യും, നെക്സ്റ്റ് ഇതുപോലെ ഒരു ഇത് വരും. സ്വിച്ച് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സക്സസ് എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ successfully core block chain add ആയിട്ടുണ്ട്. വേറെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാനില്ല. ഇനി മടങ്ങി നിങ്ങൾ മെയിൻ പേജിൽ പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കോർ ബ്ലോക്ക് ചെയിൻ കാണും. ഞാൻ ആൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കോർ ടോക്കണൊക്കെ കാണുന്നുണ്ട്. വേറെ കുറേ ടോക്കൺസ് ഉണ്ട്. ഇതിൻ്റെ ഓപ്പൺ എക്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലും CTOയുടെ കോൺട്രാക്റ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. CTOയുടെ കോൺട്രാക്റ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ വാട്സപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വാട്സപ്പിലേക്ക് വന്നു. വാട്സപ്പിൽ ഞാൻ ആൾറെഡി ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ CTOയുടെ ഈ അഡ്രസ്സ് നമുക്ക് മെറ്റാമാസ്കിൽ ആഡ് ചെയ്യണം. ആഡ് ചെയ്യേണ്ടതിന് വേണ്ടി ഇത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇത് എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുക്കുക. മടങ്ങി നമ്മൾ വരേണ്ടത് മെറ്റാമാസ്കിലേക്ക് വരിക. അപ്പോൾ നമ്മൾ അഡ്രസ്സ് അവിടെ കോപ്പി ചെയ്തെടുത്തു. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യുക. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കോർ ബ്ലോക്ക് ചെയിൻ ആണോ എന്ന് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് സ്ക്രോൾ ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇതിലിപ്പോൾ എനിക്ക് കുറേ ടോക്കൺസ് ഉണ്ട്, വാല്യൂ ഉള്ളതും ഇല്ലതുമായിട്ടുള്ളത്. ഏറ്റവും താഴെ കാണുന്ന ഇമ്പോർട്ട് ടോക്കൺസ്, ഈ കാണുന്ന ഇമ്പോർട്ട് ടോക്കൺസ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കസ്റ്റം ടോക്കൺ എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന കോൺട്രാക്റ്റ് അഡ്രസ്സ് ഇവിടെ ടോക്കൺ കോൺട്രാക്റ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി CTO അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്മിൽ ഇതെല്ലാം വരുന്നുണ്ട്. ഈ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇമ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഇവിടെ എന്ത് ചെയ്യുക, ഈ CTO token എവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയും. ഓപ്പൺ എക്സ് ഈ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് കാണുന്നുണ്ട് CTO token. ഇപ്പോൾ നമുക്കിവിടെ 0 ബാലൻസ് ആണ്. ഇനി നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് പോകാം. മടങ്ങി നമ്മൾ പോകേണ്ട സതോഷി ആപ്ലിക്കേഷനിലേക്ക് നിങ്ങൾ മടങ്ങി പോവുക.
സതോഷി ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ മടങ്ങി വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, പുതുതായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ വിഡ്രോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഏറ്റവും താഴെ കാണുന്ന ഈ കാണുന്ന പ്രൊഫൈൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന പ്രൊഫൈൽ എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മേളിൽ ഈ കാണുന്ന ഹലോ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ആൾറെഡി നിങ്ങൾ കൺട്രി നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. I am not robot verification നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നിക്ക് നെയിം നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിക്ക് നെയിം കൊടുക്കുക. നിങ്ങൾ പാസ്വേഡ് ആൾറെഡി കൊടുത്ത് കാണും. പാസ്വേഡ് ഒരു 8 അക്കവും ക്യാപിറ്റൽ ലെറ്റർ സ്മാൾ ലെറ്റർ വന്നിട്ടുള്ള പാസ്വേഡ് ഇവിടെ കാണും. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് അസറ്റ് പാസ്വേഡ് സെറ്റ് ചെയ്യണം. അസറ്റ് പാസ്വേഡ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന അസറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിപ്പോൾ ഞാൻ ആൾറെഡി അസറ്റ് പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഒറിജിനൽ പാസ്വേഡ് കൊടുക്കാൻ പറയും. അതിനുശേഷം അസറ്റ് പാസ്വേഡ് കൊടുക്കാൻ പറയും. അസറ്റ് പാസ്വേഡ് കൊടുക്കേണ്ടത് ഒരു 6 അക്കമായിരിക്കണം. 1 2 3 4 5 6. ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇത്രേ പാടുള്ളൂ. 6 അക്കമുള്ള ഒരു അസറ്റ് പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഈ കൺഫേം കൊടുക്കുക. നിങ്ങൾ കൊടുക്കുമ്പോൾ ബൈ ചാൻസ് ആൾറെഡി കൊടുത്തിട്ടുണ്ട്, അതല്ല തെറ്റിപ്പോയി എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നും കൂടെ കൊടുക്കുക. പക്ഷേ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ 24 മണിക്കൂറത്തേക്ക് നിങ്ങൾക്ക് പിന്നെ അടുത്ത് ഇത് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരത്തില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഇതിലുണ്ട്. ബൈ ചാൻസ് നിങ്ങൾ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്ത് നിങ്ങളുടെ ഇമെയിൽ മറന്നു പോകരുത്. ഇമെയിൽ മറന്നു പോകാതിരുന്നാൽ ആ ഇമെയിലിലേക്ക് കോഡ് പോകും. അവിടെ നിങ്ങൾക്ക് പാസ്വേഡൊക്കെ ചേഞ്ച് ചെയ്യാൻ കഴിയും. ഓക്കെ, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കഴിഞ്ഞാൽ നമ്മളിനി ചെയ്യേണ്ടത് എന്തോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ മടങ്ങി എന്ത് ചെയ്യണം, മെറ്റാമാസ്കിലേക്ക് മടങ്ങി പോകണം. ഓക്കെ, ഞാനിപ്പോൾ മെറ്റാമാസ്കിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളിവിടെ അഡ്രസ്സ് ലിങ്ക് ചെയ്യണം. അഡ്രസ്സ് ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ഈ അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. ഓക്കെ, കോർ ബ്ലോക്ക് ചെയിൻ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഏത് ബ്ലോക്ക് ചെയിൻ ആയാലും കുഴപ്പമില്ല. മെറ്റാമാസ്കിലെ വാലറ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഏത് എത്തേറിയം ആകട്ടെ, BNB ആകട്ടെ, പലരും ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്, ഈ വാലറ്റ് അഡ്രസ്സ് ഏത് കൊടുക്കണം. വാലറ്റ് അഡ്രസ്സ് ഒറ്റ അഡ്രസ്സേ ഉള്ളൂ, ഈ കാണുന്ന ഈ അഡ്രസ്സ്. ഓക്കെ, അത് അക്കൗണ്ട് 1 ആണെങ്കിൽ, അക്കൗണ്ട് 2 ആണെങ്കിൽ വേറെയാണ്. ഇതിലൊറ്റ വാലറ്റ് അഡ്രസ്സേ ഉള്ളൂ. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കുക. ഇത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾ പോകേണ്ട സതോഷി ആപ്ലിക്കേഷനിലേക്കാണ്. സതോഷി ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ മടങ്ങി വന്നു. ഇനി ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഈ നമ്മുടെ പേഴ്സിൻ്റെ ഈ ചിഹ്നം കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടോക്കൺസ് എല്ലാം ഇവിടെ കാണാൻ കഴിയും. ഇനി ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ CTO token നമുക്ക് വാലറ്റ് അഡ്രസ്സ് ലിങ്ക് ചെയ്യണം. വാലറ്റ് അഡ്രസ്സ് ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ലിങ്ക്ഡ് വാലറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന വാലറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ അസറ്റ് പാസ്വേഡ്, നിങ്ങളുടെ നേരത്തെ നമ്മൾ അവിടെ സെറ്റ് ചെയ്ത അസറ്റ് പാസ്വേഡ് ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ പറയുന്നത് എന്താണ്? CTO wallet address link ചെയ്യുക. അപ്പോൾ ഇത്രയും നമ്മൾ വാലറ്റ് അഡ്രസ്സ് കൊടുക്കുന്നു, അസറ്റ് പാസ്വേഡ് കൊടുക്കുന്നു. ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ നേരെ കൊണ്ടുപോകുന്ന I am not robot verification ഒന്നുകൂടെ നമുക്ക് ചെയ്യേണ്ടി വരും. ഇത് ആദ്യമായിട്ടൊക്കെ വിഡ്രോ ചെയ്യുന്നവർക്ക്, ചിലപ്പോൾ ഇപ്പോൾ വിഡ്രോ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്തതുപോലെ തന്നെ മുകളിലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, വാ തുറക്കുക, കണ്ണടച്ച് തുറക്കുക, ബ്ലിങ്ക് ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം മുമ്പോട്ടുള്ള പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ വാലറ്റ് അഡ്രസ്സ് അസറ്റ് പാസ്വേഡും കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം മുമ്പോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതിപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഇതിപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത്, ഞാൻ വാലറ്റ് അഡ്രസ്സ് കൊടുത്തു. വാലറ്റ് അഡ്രസ്സ് കൊടുത്തതിന് ശേഷം എൻ്റെ അസറ്റ് പാസ്വേഡ് കൊടുത്തു. അസറ്റ് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ മെയിലിലേക്ക് ഒരു OTP വന്നു. ഓക്കെ, എൻ്റെ മെയിലിലേക്ക് ഒരു OTP വന്നു. ആ OTP ഒരു മിനിറ്റിനകത്ത് തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ വരും. അവിടെ ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ വാലറ്റ് അഡ്രസ്സ് ലിങ്ക്ഡ് സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിച്ചു. ഓക്കെ, വീണ്ടും നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും വാലറ്റ് അഡ്രസ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഒരു പ്രാവശ്യം നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് സക്സസ്ഫുള്ളി ലിങ്ക്ഡ് എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും വാലറ്റ് അഡ്രസ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സക്സസ്ഫുള്ളായിട്ട് വിഡ്രോ കിട്ടും. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം ഒത്തിരി പുതിയതായിട്ടുള്ള ഒത്തിരി പേര് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി എല്ലാം കൂടെയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ക്രിപ്റ്റോയിൽ പുതുതായിട്ടൊക്കെ വരുന്നവർ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അല്ലാത്തവർ ടെലഗ്രാമിലൊക്കെ ജോയിൻ ചെയ്താൽ മതിയാകും. ഓക്കെ, വീഡിയോ കണ്ടാൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിലോ വാട്സപ്പിലോ ഒക്കെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളെ ഞാൻ സഹായിക്കും. അതുപോലെ തന്നെ എൻ്റെ ഡയറക്റ്റ് റെഫറലിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർ നിങ്ങളത് പ്രൂഫ് ചെയ്യുക. പ്രൂഫ് ചെയ്യുന്നവർക്ക് ഇതിപ്പോൾ മെറ്റാമാസ്കിലേക്ക് നിങ്ങൾ കൊണ്ടുപോയാലും അവിടെ നിന്ന് എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെറിയൊരു ഗ്യാസ് ഫീ വേണ്ടി വരും. ആ ഗ്യാസ് ഫീ ഞാൻ എൻ്റെ റെഫറലിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ CTO ആദ്യമായിട്ടാണ് വിഡ്രോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അറിയിക്കുക, ടെലഗ്രാമിലോ വാട്സപ്പിലോ അറിയിക്കുക. നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സിലേക്ക് ചെറിയൊരു ഗ്യാസ് ഫീ ഞാൻ അയക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.